അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജാതൊന്നുമില്ല. നമുക്ക് രാവിലെ തന്നെ പള്ളിക്കന്ന് ചിക്കൻ കറി പൊറാട്ട കിട്ടിയിട്ടുണ്ട്. ഇതൊരു പള്ളിക്കന്ന് കേട്ടോ. നമ്മൾ ചായ കുടിച്ചു, ബാക്കി കുട്ടിമാനും ഒക്കെ കുടിച്ചാണ്ട് അവർക്കുള്ള പൊറാട്ടയാണ് ഇത് കേട്ടോ. ഞാൻ കുടിച്ചു, കാക്ക പള്ളിക്കന്ന് കുടിച്ചു. തോമച്ചപ്പോയ പുത്തൻ പള്ളിക്കന്ന്. പിന്നെ കാക്ക മൗലൂദിന് പോയപ്പോൾ കാക്ക കൊടുന്നതാട്ടോ. പിന്നെ അതോ ഇത് നമ്മളവിടുത്തെ അസാസ് പള്ളിക്കൽ മദ്രസിൽ നിന്ന് ചോറിപ്പോൾ കൊടുന്നു തന്നതാട്ടോ. അവർ കൊടുന്നു തന്നത്. ഇത് കറി നല്ല ചൂടുണ്ട് കേട്ടോ. ഇത് കറി എത്ര കറി മക്കളെ, ഒരു പെരിക്ക് എത്ര കറിയൊക്കെ ഉണ്ടാവുമോ? പിന്നെ മൂന്ന് കറി, മൂന്ന് കറിയും നെയ്ച്ചോറാന്ന് തോന്നുന്നു. ഇതാ ഒരു ചോറ്, നാല് കറി ഉണ്ട് കേട്ടോ. നാല് കറി, അഞ്ച് കറി. പടച്ചോനെ, 1 2 3 4 5 ചോറും 5 കറി കേട്ടോ. അങ്ങനെ അവർ കൊടുന്നു തന്നു. ഒരാൾക്ക് തിന്നാനുള്ള ചോറും ഒരാൾക്ക് കഴിക്കാനുള്ള കറിയും അങ്ങനെ കേട്ടോ. നമ്മളവിടെ അഞ്ചാക്കുള്ളത്. അങ്ങനെ അവർ ഓട്ടോറിക്ഷയിലാക്കി എല്ലാ പെരേക്കും കൊടുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ബീഫാണോ ചിക്കനാണോ എനിക്കറിയില്ല. 8:30 ആയപ്പോത്തിന് ചോറും കറിയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ചോറും കൂട്ടാനൊന്നും വേണ്ട. നബിദിനത്തിനല്ലേ കൊല്ലം അങ്ങനെ തന്നെ. അപ്പോൾ കണ്ടില്ലേ, ഇനി നാളെ ഇവിടെ മദ്രസയിൽ പരിപാടി ഉണ്ട് വെച്ചാൽ അവിടെ നിന്ന് കിട്ടും. അങ്ങനെ നബിദിനത്തിന് ഉഷാറാട്ടാ. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. നിങ്ങൾ ലൈക്കും ചെയ്യലും സബ്സ്ക്രൈബ് ചെയ്യലൊക്കെ കുറവാണ്, അതോടെ വാച്ച് കുറവാണ്. നിങ്ങളതൊക്കെ ഒന്ന് ചെയ്താൽ നമുക്ക് വാച്ച് അവറൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതിന്റെ ഓർമ്മയില്ലാതെ പനി പിടിച്ച് കിടക്കില്ലേന്ന്, എന്നും പനിയും ചായയെന്നു. ഇന്നലെ പൊട്ടത്തി ഞാൻ ഹെൽത്തി ദോശക്ക് കാക്കാക്ക് ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയില്ലേ, പരിപ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഓണച്ചന്തയിൽ നിന്നും കൊടുന്നീനി. അപ്പം അതൊക്കെ കൂടിയിട്ട് കാട് ഉഴുന്നും പരിപ്പും ബാർലിയൊക്കെ കൂടിയിട്ട് കണ്ട് ഹെൽത്തി ദോശക്കുള്ള മാവ് രാത്രി അരച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇതൊന്നും ചുടൂലല്ലോ, ഇത് ഫ്രിഡ്ജിലേക്ക് കയറ്റാം. ഇന്നൊക്കെ ഉള്ളതൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ.